ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഞാൻ ഇന്നലെ പോയില്ലേ ഈ നേരത്ത്. ഇന്നലെ ഞാൻ ഫോൺ കടയിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. അപ്പത്തിന് റൂം നോക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്, വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പോവാണ്. ഇന്നിപ്പോൾ അതേ ഇന്നലെ അതേ പോയ സമയം തന്നെ ഇന്ന് കേട്ടോ. ഇന്നിപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് കുറച്ച് ഇരുന്ന് ഓതും ദിക്റും സലാത്തും ഇതൊക്കെ ചൊല്ലി ഓതിയിട്ടൊക്കെ പിന്നെ 8:15-നാണ് കേട്ടോ ഇവിടെ ഇശാ വാങ്ങ് കൊടുക്കുക. അപ്പോൾ ഇശാ വാങ്ങ് കൊടുക്കുമ്പോഴത്തേന് ഇങ്ങോട്ട് തന്നെ തിരിച്ച് പോരണം. അപ്പോൾ ഒന്നും പോയിട്ടില്ല. എന്താണ് അപ്പം അങ്ങനെ പോന്നതാ കേട്ടോ. ഇന്നലെ ഫോണ് നേരാക്കിയിട്ടില്ല, ഇന്നും ഇനി ഇന്നേലും നേരാക്കാൻ പറ്റിയെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതല്ലേ വെള്ളം, ഈ വെള്ളം പിന്നെ ഇത് ജീരകവും ഉലുവയും ഇഞ്ചിയും പാടിട്ടിട്ട് വെള്ളം കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു. ചൂടല്ലേ, അപ്പോൾ കടയിലേക്ക് അതേറ്റ് ഞാൻ പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ പോകുമ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. എന്താ ഒന്ന് മക്കളെ, ഒരു കണ്ടൻറ്റും നമുക്ക് കാണാനില്ല. എന്ത് കണ്ടൻറ്റാണ് ഇടുക, വീഡിയോ ഇടുക? ദിവസേന വീഡിയോ ഇട്ടാലാണ് നമുക്ക് എന്തേലും കിട്ടുള്ളൂ. അതും പിന്നെ പോകാൻ നിൽക്കുക. കാരണം എന്താ, വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ഡോളർ കയറിയതൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ മക്കളെ, ഞാനിപ്പോൾ ഇങ്ങനെ കടയിലേക്ക് നടക്കുക കേട്ടോ. ഒരു മനുഷ്യല്ല കേട്ടോ. നമ്മളിങ്ങനെ ഒറ്റയ്ക്കൊരു പെണ്ണിങ്ങനെ രാത്രി നടന്നു പോകുമ്പോൾ നമ്മളെ നാടൊക്കെ വെച്ചാലില്ലേ, എന്താണ് എവിടേക്ക് എന്താ ഒറ്റയ്ക്ക് പോകണമെന്ന് വെച്ചിട്ട് അവിടെ ഇവിടെ നിൽക്കണ ആണുങ്ങളൊക്കെ നോക്കൂലേ. പക്ഷെ ഇവിടെ അത് നോക്കൂല. അങ്ങനൊരു കാര്യമുണ്ട് ഇവിടെ. എപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയാലും ധൈര്യത്തോടുക്കനെ നമുക്ക് ഇറങ്ങാം. കുറച്ച് കുട്ടികൾ പോകണം, കളിക്കാൻ കുട്ടികൾ പോവാട്ടോ. ആ പോണു നെസ്റ്റോൻ്റെ വഴിയാണ് ഞാൻ പോണ വഴിയാണ് നെസ്റ്റോ കേട്ടോ. നെസ്റ്റോയിലേക്ക് അവരങ്ങനെ നടന്നു പോകും. ഞാൻ ഇങ്ങനെ അങ്ങോട്ടാണ് നടന്നു പോണ്.
എന്തൊക്കെയാ വിശേഷങ്ങൾ? ചോറൊക്കെ വെച്ച് കടന്ന മക്കളെ? കടന്നോ എല്ലാവരും? എന്താണ് നിങ്ങൾക്ക് സുഖാന്ന് നമ്മൾ വിശ്വസിക്കും. വണ്ടി പോവാതിന്. ഞാനിപ്പോൾ ഈ പോണ റൂട്ടിൽ എന്താണ് വണ്ടികൾ കുറവാട്ടോ. അത് ഇതിനൊക്കെ പെണ്ണുങ്ങളിങ്ങനെ പോകുന്നുണ്ട്. ഈ രാത്രിയാണ് ഇവിടെ അങ്ങനെ പുറത്തിറങ്ങി. പകലൊന്നും പുറത്തിറങ്ങൂല. പകലൊക്കെ ചൂടായിട്ട് റൂമിലിരിക്കും. പുറത്ത് രാത്രിയായാൽ ഇറങ്ങും. എല്ലാ കടകളും ഷോപ്പിലും മാളുകളിലൊക്കെയും പെണ്ണുങ്ങൾ രാത്രി നടക്കൂട്ടോ. പകലന്തിയോളം റൂമിലിരിക്കും. രാത്രി ഇശാ ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ്, നിസ്കാരം അവർ എവിടെയാണോ മാള് അവിടെയൊക്കെ പോയിട്ട് ലുലുവിലുണ്ട്, നെസ്റ്റോലുണ്ട്, എല്ലായിടും നിസ്കരിക്കാൻ സൗകര്യങ്ങൾ. ഒരു പള്ളിയുണ്ടോ അവിടെ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കൂട്ടോ. നമ്മൾ വീട്ടിൽ വെച്ചാൽ നമ്മൾ വിചാരിക്കൂലേ എന്ത് നിസ്കാരം കഴിഞ്ഞിട്ട് പോകാല്ലേ, അത് കളവാക്കണ്ടല്ലോ എന്ന്. പക്ഷേ ഇവിടെ അല്ലേ അത് പുറത്തിറങ്ങുമ്പോൾ അതിന് നമുക്ക് നല്ലൊരു സൗകര്യം അൽഹംദുലില്ലാ. എവിടെ പോകുമ്പോഴും ഇപ്പോൾ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ അപ്പോൾ ഒരു വീഡിയോ ആക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാട്ടോ. അല്ലാണ്ട് എന്താ നമ്മൾ ഈ വീഡിയോ ഇടുക എന്നോ ഞാൻ അങ്ങനെ മെസ്സ് ഉണ്ടാക്കി കൊടുക്കണത് ഇപ്പം നിങ്ങൾക്ക് എടുക്കുമ്പോൾ നിങ്ങളിപ്പോൾ ചോറും കൂട്ടാനൊക്കെ എല്ലാവരും വെക്കണില്ലേ, അതന്നെയല്ലേ ഇപ്പം ഞാനീ വെക്കണത്. അതിപ്പോൾ കാണുമ്പോൾ എന്നൊരു ബോറടി തന്നെയല്ലേ. അപ്പോൾ ഞാൻ ഇത് എടുത്തതാട്ടോ. എന്ന് വിചാരിക്കണ്ട മക്കളെ, നമുക്കുള്ളതല്ലേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. കിതക്കണു നടക്കായിട്ടേ. അപ്പോൾ വന്നതിന്റെ ശേഷം റൂമിൽ നിന്ന് നടത്തൊന്നുമില്ലല്ലോ, നടക്കൽ തുടങ്ങണം ഇനി. ഇവരൊക്കെ പറയുന്നുണ്ട് നടക്കാൻ പോണ ഒരാൾക്ക് തല ചുറ്റലായിട്ട് റൂമിലിരിക്കുക. അത് കാരണം എന്താണ് നടക്കാൻ വരുന്നിട്ടില്ല. ഞാൻ വലിയ റോഡുമ്മലിക്കാ ഇനിയിപ്പോൾ തിരിയണം കേട്ടോ. വലിയ റോട്ടുമ്മലിക്ക് ഞാൻ ഇപ്പം തിരി. അവിടെ 4 ഡോറാട്ടോ, 4 ഡോറ് എന്നാ പറഞ്ഞ്, 4 റോഡ് മക്കളെ. അത് മുറിഞ്ഞടക്കണമെങ്കിൽ പണിയാ. എന്തൊക്കെ വിശേഷങ്ങൾ? ആരോ ഫോണ് ചെയ്യേണ്ടത് എനിക്കൂടെ കേട്ടോ, ഫോൺ ചെയ്യേണ്ടതാ. അപ്പൊ ഞാനിവിടെ എത്തി.